അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാഹി പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് പിന്നിട്ട നവോത്ഥാന സംരംഭമാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ ചിത്രത്തെ, കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയ ഒരു ആദർശ പ്രബോധക സംഘടന. കേരളത്തിൻ്റെ സാമൂഹ്യ വിദ്യാഭ്യാസ ധാർമ്മികമായ വളർച്ചയിൽ ഈ പ്രസ്ഥാനം വഹിച്ച പങ്ക് അവിതർക്കിതമായി അനിഷേധ്യമായി നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. വിദ്യാഭ്യാസ രംഗത്തേക്ക് muslim സമൂഹത്തെ ഉയർത്തുവാൻ വേണ്ടി, കൈപിടിച്ചുയർത്തുവാൻ വേണ്ടി അങ്ങേയറ്റം ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനം. സ്ത്രീ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് വിദ്യ നേടുന്നത് ഹറാമായി മത പുരോഹിതന്മാർ പ്രഖ്യാപിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളെ വിദ്യാഭ്യാസത്തിലേക്ക് പ്രേരിപ്പിക്കുവാൻ വേണ്ടി ആവുന്നത്ര ശ്രമിക്കുകയും അത് വിജയം കാണുകയും അഭിമാനത്തോടുകൂടെ തന്നെ ആ പ്രവർത്തനത്തെ നോക്കിക്കാണുകയും ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഇന്നത്തെ തലമുറ. അതിലുപരിയായി കേരളത്തിൽ നടമാടിയിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സന്ധിയില്ലാ സമരം നടത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനം. തൊള്ളായിരത്തി ഇരുപതുകളിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അവിടെ നിന്നിങ്ങോട്ടുള്ള കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ, നവോത്ഥാന ചരിത്രം പരിശോധിച്ചാൽ ത്യാഗിവര്യന്മാരായ ഒട്ടനവധി നേതാക്കളുടെ അശ്രാന്ത പരിശ്രമം ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ പിന്നിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. അത് ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ പിന്നിലല്ല, ഈ സമൂഹത്തിൻ്റെ വളർച്ചയുടെ പിന്നിലാണ് അത്തരത്തിലുള്ള ത്യാഗപൂർണമായ പരിശ്രമങ്ങൾ നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയുക. വക്കം മൗലവിയുടെയും ഷെയ്ഖ് ഹമദാനി തങ്ങളുടെയും കെ എം സീതി സാഹിബിൻ്റെയും കെ എം മൗലവിയുടെയും ഇ കെ മൗലവിയുടെയും ഇ മൊയ്തു മൗലവിയുടെയും അങ്ങനെ തുടങ്ങി വെട്ടം അബ്ദുള്ള ഹാജി മുതൽ ധീരന്മാരായ ധൈഷണികരായ നവോത്ഥാന നായകന്മാർ തങ്ങളുടെ അധ്വാനം മുഴുവൻ ചെലവഴിച്ചുകൊണ്ട് പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു ആദർശം തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള നിഷ്പക്ഷ സംഘം മുതൽ പിന്നീട് അത് കേരള ഐക്യസംഘം എന്ന പേരിൽ അറിയപ്പെട്ട് പ്രവർത്തിക്കുകയും അതിനുശേഷം തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു പണ്ഡിത സംഘടന എന്ന നിലയ്ക്ക് കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സംഘടന കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് പണ്ഡിതന്മാരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തി. അതിനുശേഷം പൊതുജനങ്ങളിലേക്ക് ഈ പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തെയും നയനിലപാടുകളെയും പരിചയപ്പെടുത്തുവാൻ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന മാതൃസംഘടനയ്ക്ക് രൂപം നൽകുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി പുരോഗതി നേടുകയും വളർച്ച പ്രാപിക്കുകയും ചെയ്യുമ്പോൾ വളരെ കൂടുതൽ ശക്തമായി ഈ രംഗത്ത് പ്രവർത്തിക്കുവാൻ, ഏതൊരു സമൂഹത്തിൻ്റെയും ചാലകശക്തിയായി പ്രവർത്തിക്കുവാൻ യുവാക്കൾക്ക് ഒരു സംഘടന ആവശ്യമാണ് എന്ന നിലക്ക് ഇത്തിഹാദ് ശുബാനിൽ മുജാഹിദീൻ രൂപം കൊടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ, നിരന്തരമായ അതിൻ്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ വ്യാപിച്ചിരുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുകയാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്കിടയിൽ ഈ ആദർശ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെൻ്റ് എന്നും വനിതകൾക്കിടയിൽ ഈ ആദർശ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ muslim ഗേൾസ് മൂവ്മെൻ്റ് എന്നും അതുപോലെ തന്നെ വിദ്യാർത്ഥിനികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഇൻ്റഗ്രേറ്റഡ് ഗേൾസ് മൂവ്മെൻ്റ് എന്ന I G എമ്മിനും രൂപം നൽകിക്കൊണ്ട് വളരെ ചിട്ടയാർന്ന പ്രവർത്തനങ്ങളുമായി ഈ പ്രസ്ഥാനം അതിൻ്റെ ആദർശ നിരയിൽ നിലയുറപ്പിക്കുകയും അതിൻ്റെ അനുരണനങ്ങൾ സമൂഹത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ആ മാറ്റങ്ങൾ അനുഭവിക്കുവാൻ കേരളത്തിലെ മുസ്ലിങ്ങളെന്നല്ല, ഇവിടെ ജീവിക്കുന്ന ജാതി മതഭേദമന്യേയുള്ള ആളുകൾക്ക് സാധ്യമാവുകയും ചെയ്ത ഒരു പശ്ചാത്തലം നമുക്കറിയാം. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക്, ആ പ്രവർത്തനങ്ങൾക്ക് വളരെ കൃത്യമായ ഊടും പാവും നൽകിക്കൊണ്ട് മുന്നേറിയിട്ടുള്ള ഒരു ചരിത്രമാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അഞ്ചു വർഷം കൂടുമ്പോൾ വാർഷിക സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആദർശ പ്രചരണ പ്രബോധന പ്രവർത്തനങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനം പുളിക്കലിൽ നിന്ന് തുടങ്ങി ഫറോക്കിലും പിന്നീട് കുറ്റിപ്പുറത്തും പാലക്കാടും അതേപോലെ തന്നെ പിലാത്തറയിലും അതിനുശേഷം കോഴിക്കോടും അതേപോലെ തന്നെ വയനാട്ടിലും പിന്നീട് കോട്ടക്കലും അങ്ങനെ അവസാനം karipur ഇലും ഈ പ്രസ്ഥാനം നടത്തിയിട്ടുള്ള സമ്മേളനങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള നിസ്തുലമായ സേവനങ്ങളെ മറക്കാൻ നമുക്ക് കഴിയില്ല. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക്, തൊള്ളായിരത്തി ഇരുപതുകളിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക് ഇടയിൽ പ്രചരിച്ചിരുന്ന അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ, അധാർമികതകളുടെ ഒരുപാട് വശങ്ങൾ അത് വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അവരെ ബോധ്യപ്പെടുത്തുവാൻ ത്യാഗപൂർണമായ പരിശ്രമങ്ങളാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ നിർവഹിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് അറിയാം. മാലയും മൗലൂദുമായി ജിന്നുകൂടലും പിശാച് സേവയും അതേപോലെ ഉള്ള ഒരാൾ ഒരു ഗർഭിണി പ്രസവിക്കാറായാൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പകരം നഫീസത്ത് മാല ഓതിയും പിഞ്ഞാണമെഴുതിയും കൊടുത്തിരുന്ന ഒരു കേരളീയ പശ്ചാത്തലം. ആ പശ്ചാത്തലത്തെ ഓർക്കുകയും ആ പശ്ചാത്തലത്തെ മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് ഇസ്ലാഹി പ്രസ്ഥാനം ചെയ്തിട്ടുള്ള സേവനങ്ങളുടെ വില നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുതിർന്ന ആളുകൾക്ക് അറിയാവുന്ന ആ കാര്യങ്ങൾ ഒരുപക്ഷെ പുതിയ തലമുറക്ക് അത്രമേൽ പരിചയമുണ്ടാവുകയില്ല. കാരണം അത് കൃത്യമായി അനുഷ്ഠിച്ചിരുന്ന ആളുകൾ പോലും അതിനെ പാടെ ഒഴിവാക്കുകയും കേരളീയ സമൂഹത്തിൽ നിന്ന് അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കേരളീയ പരിസരത്ത് നിന്ന് തന്നെ മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത ഒരു സന്തോഷകരമായ അവസ്ഥയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ആദർശ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഫലമായി കേരളത്തിലുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഫലമനുഭവിക്കുകയായിരുന്നു നമ്മൾ. വളരെ കൃത്യമായ ശുദ്ധമായ തൗഹീദ് വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തോടുകൂടെ പുതിയ പുതിയ പ്രവർത്തനങ്ങളുമായി പുതിയ പുതിയ മേഖലകളിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ തിരിച്ചുവിടുകയും ചെയ്യുന്ന അവസരത്തിലാണ് ഒരു നൂറ്റാണ്ട് പിന്നിട്ട മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആ പേരിൽ തന്നെ പഴയ അന്ധവിശ്വാസങ്ങളിലേക്ക് സമൂഹത്തെ നയിക്കുവാൻ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സങ്കടകരമായ ഒരു വസ്തുത, നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പേരിൽ തന്നെയാണ് അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ആ അന്ധവിശ്വാസങ്ങൾ ജീവിതത്തിൽ പകർത്തിയിരുന്ന ആളുകൾ പോലും, അതല്ലെങ്കിൽ അതൊരു ദീനാണ് എന്ന് കരുതിയിരുന്ന ആളുകൾ പോലും അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ വീണ്ടും പുനരാനയിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അതിദാരുണമായ ദയനീയമായ അവസ്ഥകൾ നമ്മൾ കാണുകയാണ്. കാസർഗോഡ് നടന്നിട്ടുള്ള അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു വിഷയത്തിൽ ഒരു പ്രഭാഷണം നടത്തി, പള്ളി മിമ്പറിൽ നിന്ന് ഖുതുബ നടത്തി, ഖുർആനും സുന്നത്തും പഠിപ്പിച്ചു കൊടു കൊടുക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും മനസ്സിലാക്കുന്ന തരത്തിൽ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കുകയില്ല, മനുഷ്യ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കുകയില്ല, അത് വെറും വസ്വാസ് മാത്രമാണ് എന്ന് ഖുർആൻ ഓതി പറഞ്ഞ പണ്ഡിതൻ തന്നെ അവരുടെ പണ്ഡിത സഭ ആവശ്യപ്പെട്ടതനുസരിച്ച് അവരുടെ ആദർശം പിന്നീട് തുറന്ന് പറയുന്ന, ഞാൻ ഇന്നലെ പറഞ്ഞത് തെറ്റായി പോയിരുന്നു, അബദ്ധമായി പോയിരുന്നു എന്ന് പറയുന്ന ഒരു ദുരവസ്ഥയിലേക്ക് നമ്മൾ മാറിയെങ്കിൽ അതൊരു വ്യക്തിയുടെ അഭിപ്രായമായി കാണാൻ നമുക്ക് കഴിയില്ല. ഒരു വ്യക്തിയുടെ അഭിപ്രായമായി അത് നമ്മൾ കാണുകയാണെങ്കിൽ അത് നമുക്ക് അവഗണിക്കാമായിരുന്നു. പക്ഷേ ഇതൊരു സംഘടനയുടെ ആദർശമായി, ഇതൊരു പ്രസ്ഥാനത്തിൻ്റെ ആദർശമായി, ഇതൊരു പണ്ഡിത സഭയുടെ ആദർശമായി പരിചയപ്പെടുത്തുമ്പോൾ ഈ ആദർശത്തിന് വേണ്ടി ത്യാഗം ചെയ്തിട്ടുള്ള പ്രവർത്തകർക്ക്, ഈ ആദർശ പ്രബോധന വീഥിയിൽ ത്യാഗപൂർണമായ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾക്ക് വിശ്രമിക്കാൻ സമയമായിട്ടില്ല എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ആദർശ പ്രബോധനവുമായി ഇനിയും രംഗത്തിറങ്ങുവാൻ വേണ്ടിയാണ് കാലം തേടുന്ന ഇസ്ലാഹ് എന്ന ബാനറിൽ നമ്മൾ ഇത്തരത്തിലുള്ള ആദർശ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. സങ്കടകരമെന്ന് പറയട്ടെ, പല ക്യാമ്പയിനുകളുടെയും തുടങ്ങി വെക്കാൻ പോകുന്ന പല ക്യാമ്പയിനുകളുടെയും കാലം തേടുന്ന ഇസ്ലാഹ് എന്ന പ്രമേയത്തിൽ ഇതിൻ്റെ സന്ദേശ പ്രചരണ campaign K N M Markaz Dawa തുടങ്ങിയത് കാസർകോട്ട് നിന്നായിരുന്നുവെങ്കിൽ അതേ കാസർകോട്ട് നിന്ന് തന്നെ മറ്റൊരു ക്യാമ്പയിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. അതിൻ്റെ പ്രചരണ നോട്ടീസ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ആ പ്രചരണ നോട്ടീസിലും പറയുന്നത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ പരിചയപ്പെടുത്തുന്ന തരത്തിലാണ് എന്നത് സങ്കടകരമാണ്. യഥാർത്ഥത്തിൽ ഇതൊരു നിലമൊരുക്കലല്ലേ എന്നതാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. ലോകത്ത് വിഗ്രഹാരാധന വന്നിട്ടുള്ള ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഇതൊരു നിലമൊരുക്കലായിക്കൊണ്ടാണ്, അതിനുവേണ്ടിയുള്ള ഒരു നിലമൊരുക്കലായിക്കൊണ്ട് മാത്രമാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. സങ്കടത്തോടുകൂടെ പങ്കുവെക്കുകയാണ്.
എങ്ങനെയാണ് ലോകത്ത് വിഗ്രഹാരാധന ഉണ്ടായിട്ടുള്ളത് എന്നത് ചരിത്രം പരിശോധിച്ചാൽ, തഫ്സീറുകൾ പരിശോധിച്ചാൽ, ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. നാട്ടിലുണ്ടായിരുന്ന നല്ല ആളുകൾ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയിലുണ്ടായിരുന്ന റിജാലുൻ സാലിഹീന മിൻ ഖൗമി നൂഹ്, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമൂഹത്തിലുണ്ടായിരുന്ന നല്ല ആളുകൾ, അവർ മരണപ്പെട്ടപ്പോൾ അവരുടെ സ്മരണയ്ക്ക് വേണ്ടി, അവരെ ആരാധിക്കാൻ വേണ്ടിയല്ല, അവരുടെ സ്മരണയ്ക്ക് വേണ്ടി, അവരെ ഓർമ്മിക്കുവാൻ വേണ്ടി അവരുടെ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വെച്ചു. ആ സമൂഹം അതിനെ ആരാധിച്ചിരുന്നില്ല. അവരെ പറ്റിയുള്ള നല്ല ഓർമ്മകൾ അയവിറക്കുവാൻ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവരത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ചുള്ള അവരെക്കുറിച്ചുള്ള അറിവുകൾ അജ്ഞാതമായ ഒരു പുതിയ തലമുറ വന്നപ്പോൾ അവർ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലേക്ക് എത്തി എന്ന് ഇസ്ലാമിക പാഠങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു നിലമൊരുക്കലാണോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ ജിന്നിനെ ആരാധിക്കുവാൻ പറയുന്നില്ല, പിശാചിനെ ആരാധിക്കുവാൻ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വേദനയോടുകൂടെ മാത്രമാണ് നമ്മൾ ഈ ആദർശ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് വേദനയോടുകൂടെ മാത്രമേ ഈ സമൂഹത്തെക്കുറിച്ച് ആലോചിക്കുവാൻ കഴിയുകയുള്ളൂ. സഹോദരങ്ങളെ, വളരെ വേദനയോടുകൂടെ നമ്മൾ ആ കാര്യത്തെ മനസ്സിലാക്കുകയും അതിൽ യഥാർത്ഥമായ ആദർശമെന്ത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ തയ്യാറാവുകയും വേണമെന്നതാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. നവോത്ഥാനത്തിലെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഒരു തിരിച്ചു നടത്തമുണ്ടാവുമ്പോൾ ഒരു രണ്ടാം നവോത്ഥാനത്തിലൂടെ ഈ ആദർശത്തെ പരിചയപ്പെടുത്തുവാൻ വിശ്വാസി സമൂഹം ബാധ്യത നിർവഹിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇവിടെ ആദർശത്തെ അടിയറ വെക്കുവാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കുകയില്ല. ഒരിക്കലും ആദർശത്തെ ആദർശത്തിൽ വെള്ളം ചേർക്കുവാൻ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് K N M Markaz Dawa. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ യുവതലമുറയെക്കുറിച്ച്, ആ യുവതലമുറക്ക് ഇതിൽ കൂടുതൽ ബാധ്യതയുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ചരിത്രം പരിശോധിച്ചാൽ എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ശക്തമായ പോരാട്ടം നടത്തിയിട്ടുള്ള ആളുകളാണ് ആ സമൂഹത്തിലെ യുവതലമുറ.
അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിക്കുന്ന അവസ്ഥയുണ്ടായപ്പോൾ ആ അവസ്ഥകൾ ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തുവാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തിട്ടുള്ള ത്യാഗത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് സമീ ഖാലു സമീന ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം എന്ന്. അതിനെ എതിർത്ത് പറയുന്ന, അത്തരം വിശ്വാസത്തെ എതിർത്ത് പറയുന്ന ഒരു യുവാവിനെ കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അവൻ്റെ പേരാണ് ഇബ്രാഹിം. ഒരു യുവാവിന് ഒരു സമൂഹത്തിൽ എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നതിൻ്റെ കൃത്യമായ തെളിവാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതവും പ്രബോധനവും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ യുവത്വത്തെ പ്രകീർത്തിക്കുന്ന ഒരുപാട് വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നഹും ഫിത്തിയത്തുൻ ആമനു ബിറബ്ബിഹിം, തങ്ങളുടെ റബ്ബിൽ വിശ്വസിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാരാണവർ എന്ന് ഗുഹാവാസികളെ പരിചയപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നു. എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, യുവസമൂഹത്തിന് ഈ രംഗത്ത് ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നേറാൻ കഴിയണം എന്നതാണ്. ദീനീ പ്രവർത്തന മേഖലകളിലേക്ക് കടന്നു വന്നുകൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ശക്തമായ പോരാട്ടം നടത്തുവാൻ കർമ്മ പദ്ധതികളുമായി യുവതലമുറ എന്നും വളരെ ജാഗ്രതയോടുകൂടെ വളരെ സജീവമായി രംഗത്തുണ്ടാവണം എന്നാണ് എനിക്ക് പ്രത്യേകമായി സൂചിപ്പിക്കുവാനുള്ളത്. ആ യുവത്വത്തിന് ഒട്ടേറെ ഈ പ്രവർത്തന മേഖലയിൽ ചെയ്യാനുണ്ട്. നമുക്കറിയാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമൂഹത്തിൽ ചില യുദ്ധങ്ങളിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനെട്ട് വയസ്സുള്ള ഉസാമ ബിൻ സൈദിനെ പടത്തലവനായി നിയമിച്ചത് ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തിനായിരുന്നു അത്? ആ സമൂഹത്തിൽ ചെറുപ്പക്കാർക്ക് ഒരുപാട് ചെയ്യാനുണ്ട് എന്ന സന്ദേശമായിരുന്നു അത്. അത്തരത്തിലുള്ള ചരിത്ര പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നാട്ടിൽ പ്രചരിപ്പിക്കുവാൻ കുൽസിതമായി നടത്തുന്ന ഈ അന്ധവിശ്വാസ പ്രചരണങ്ങളുടെ അവരോട് അരുത് എന്ന് പറയാൻ, ഈ സമൂഹത്തെ വീണ്ടും അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകരുത് എന്ന് പറയാൻ ആദർശബോധമുള്ള യുവതലമുറ രംഗത്തിറങ്ങണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, അതിനാവട്ടെ ഇത്തരത്തിലുള്ള, അതിന് പ്രചോദനമാവട്ടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ നാമത്തിൽ ഈ ആദർശ പ്രബോധന പ്രവർത്തനങ്ങളുടെ തുടർ നടപടികൾ ഉണ്ടാവണം എന്ന അഭ്യർത്ഥനയോടുകൂടെ ഈ ആദർശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.